പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഇത് നമ്മുടെ നാടായ പരുത്തിക്കുഴി എന്ന പ്രദേശത്ത് വിജയകരമായ രണ്ടാം വർഷത്തിലേക്ക് ചുവടുവയ്ക്കുന്ന സിക്യൂ പ്രീസ്കൂൾ. മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ. ശിശു സൗഹൃദ എ സി ക്ലാസ് റൂമുകൾ. ഒരു ക്ലാസ്സിൽ ഇ സി സി ഇ പരിശീലനം ലഭിച്ച മൂന്ന് അധ്യാപികമാർ. മിതമായ ഫീസിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം. പണക്കാരുടെ മക്കൾ പഠിക്കുന്നതിനോടൊപ്പം പാവപ്പെട്ടവരുടെ മക്കളും ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്ഥാപിതമായ വിദ്യാഭ്യാസ വിപ്ലവമാണ് സഹുറത്തുൽ ഖുർആൻ സിക്യു എന്ന ഈ സ്ഥാപനം. നമ്മുടെ മക്കളുടെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും വേണ്ടി വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ഒമ്പത് കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ നമ്മുടെ കുട്ടികളെ മനസ്സറിഞ്ഞും അടുത്തറിഞ്ഞും കളിപ്പിച്ചും ചിരിപ്പിച്ചും പഠിപ്പിക്കുകയും ചെയ്യുന്ന നൂതനമായ രീതിയാണ് സിക്യു അവതരിപ്പിക്കുന്നത്. നമ്മുടെ ജില്ലകളിലും മറ്റു സംസ്ഥാനങ്ങളിലും മറ്റു പല രാജ്യങ്ങളിലുമായി നൂറ്റി അൻപതോളം സിക്യൂ പ്രീസ്കൂൾ വളർന്നു പന്തലിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായി നമ്മുടെ നാടായ ഈ പരുത്തിക്കുഴിയിലും ഇത്രയും ബൃഹത്തായ സിക്യു വിജയകരമായി രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നല്ലവരായ നമ്മുടെ നാട്ടുകാരുടെ സഹായത്താൽ വീണ്ടും ഈ സ്ഥാപനം യശസ്സോടെ തല ഉയർത്തി നാടിന് അഭിമാനമായി വളർന്നു വരട്ടെ എന്ന് നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹത്തോടെ സാബു പരുത്തിക്കുഴി.
Going to learn about parts of plants. Parts of plants. What are the parts of plants? Stem, root. Can you say the spelling of flower? And what is this? Root. Can you say the spelling of root? What is this? Stem. And And these are the parts of plants. These are the parts of plants. Okay.
In the tree. Let's call our friends. Call village. Let's go to the village. Go, go to the climb up the in the tree. On the ground. Go to the village. Go climb up.
ആ ബെൽറ്റ് ആയിക്കോട്ടെ.
One.